ഞങ്ങൾ ഇന്നലത്തെ നമ്മൾ പറഞ്ഞ ആ കണക്കുകൾ ശരിയായി ജനക്കൂട്ടത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ നമ്മൾ രാവിലെ പറഞ്ഞു 25,000-ന് മുകളിലാണ്, അതിന് മുകളിലാണ് ഹരിപ്പാട് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഹരിപ്പാട് മാത്രമല്ല, കുട്ടനാട്, ആലപ്പുഴ, അമ്പലപ്പുഴയെല്ലാം നമ്മളുടെ പിന്നെ കണക്ക് കൂട്ടലപ്പുറത്തേക്ക് ഉള്ള ജനസഞ്ചയമാണ്. ഇന്നിപ്പോൾ 3 മണ്ഡലങ്ങളാണ്. ആ 3 മണ്ഡലങ്ങളും ഏറ്റവും വലിയ പങ്കാളിത്തമായിരിക്കും വരാൻ പോകുന്നത്.
മിനിസ്റ്ററുടെ സ്വന്തം മണ്ഡലത്തിലേക്ക് ഇന്ന് എത്തുകയാണ്. ഇത്രയും ദിവസം അതിഥിയായിരുന്നു, പക്ഷേ ഇന്ന് ആതിഥേയനാണ്.
അവിടെ എല്ലാം സജ്ജീകരണങ്ങളും ആയിക്കഴിഞ്ഞു. മികച്ച തരത്തിലുള്ള സംഘാടനമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞാൻ പ്രതീക്ഷിക്കുന്ന തെരഞ്ഞെടുപ്പിന് എത്ര വോട്ട് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അത് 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 കിട്ടിയല്ലോ.
ഒന്ന് പറഞ്ഞു, ഇന്ന് എത്ര പേര് കിട്ടി? ഇന്ന് എത്ര പേര് വരും?
മോശമല്ലാത്തൊരു നമ്പർ, ഏതാണ്ട് ആ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തൊക്കെ വരും.
ആ ആ ആലപ്പുഴയിലെ ഈ വലിയ ജനപങ്കാളിത്തം എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് മന്ത്രിമാരൊക്കെ പൊതുവെ പറയുന്നത് ആലപ്പുഴയിലെ ആളുകളെ കുറിച്ച്?
അല്ല, ആലപ്പുഴയിലെ ഒരു പ്രത്യേകത രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആലപ്പുഴയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനം നടന്ന 7 വർഷമാണ്. കാരണം ഞങ്ങൾ വളരെ പിന്നിലായിരുന്നല്ലോ. കാർഷിക മേഖല, കയർ മേഖല, മത്സ്യത്തൊഴിലാളി മേഖല, ഇവിടെയൊക്കെ നമ്മൾ വളരെ പിന്നിലായിരുന്നു. അപ്പോൾ അവരുടെ സാമൂഹ്യ ജീവിതത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്, സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പുതിയ സംരംഭങ്ങൾ വന്നിട്ടുണ്ട്, ഗതാഗത മേഖലയിൽ വലിയ മാറ്റം, കുട്ടനാട്ടിലെ AC റോഡൊക്കെ മാറിയോടി വലിയ മാറ്റം, പിന്നെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണം 100 കിലോമീറ്റർ ആണല്ലോ നമുക്ക് ഇത്.
അതെ അതെ അതെ
പിന്നെ കടലോര മേഖലയിൽ ഒരു കാലത്തും ചെയ്യാത്ത വികസന പ്രവർത്തനങ്ങൾ. അപ്പോൾ കാർഷിക മേഖലയിൽ കുട്ടനാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ് കുടിവെള്ള പദ്ധതി അടക്കം.
അതെ അതെ
അപ്പോൾ എൻറ്റയർ ഏരിയയിലേക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, ഫിഷറീസ് എല്ലാ മേഖലയിലും വന്ന ഡെവലപ്മെൻറ്റ്സിൻ്റെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. കാരണം ആളുകൾ ഭയങ്കരമായി ഇത് തുടരണം, സ്വീകാര്യത.
ആ ഒരു സ്വീകാര്യത വലിയ.
രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ്റിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ ഒരു ശക്തമായ നീക്കം കേന്ദ്ര ഗവൺമെൻറ്റും പ്രതിപക്ഷവും നടത്തുമ്പോൾ കേരളത്തിൽ അതിൻ്റെ ഒരു രാഷ്ട്രീയം ആദ്യം വരുന്ന ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. കാരണം ത്യാഗത്തിൻ്റെ ജില്ലയല്ലേ, പുന്നപ്ര വയലാർ പോലെ വലിയ ത്യാഗികളുടെ ത്യാഗത്തിൻ്റെ ജില്ലയാണ്.
അതെ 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 അതെ.
ആ തലമുറകളാണല്ലോ ഞങ്ങളൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതികരണമായിരിക്കും ഏറ്റവും വേഗത്തിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ടാകുന്ന ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
പക്ഷെ ഒറ്റ കാര്യം കൂടി, ഇന്നലെ ഹരിപ്പാടായിരുന്നല്ലോ അവസാനത്തെ സദസ്സ് നടന്നത്. നമ്മൾ രാവിലെ മിനിസ്റ്റർ പറഞ്ഞിരുന്നത് വലിയ ആൾക്കൂട്ടമുണ്ടാകുന്നു, പക്ഷെ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത ഏറിയ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലം കൂടിയാണ്. ആ ഒരു ജനപങ്കാളിത്തത്തെ അതെന്ത് സന്ദേശമാണ്?
ഹരിപ്പാട് നമ്മുടെ ശക്തി കേന്ദ്രമാണെന്ന് നമുക്ക് കൈവിട്ടു പോയൊരു മണ്ഡലമല്ലേ അത്. നമുക്ക് വലിയ ഭൂരിപക്ഷമൊന്നുമില്ല ഇവിടെ, 6000 7000 വോട്ട് വ്യത്യാസമുള്ളൂ. അതെന്താണെന്നുള്ളത് ഞങ്ങൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ 2 തവണ തോറ്റതിൻ്റെ കാര്യം റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ വലിയ സാധ്യതയുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ആൾ ഒഴുകി വരും. പിന്നെ നമുക്ക് ജയിക്കാനും ബുദ്ധിമുട്ടുള്ള മണ്ഡലമൊന്നുമല്ല അത്, നമുക്ക് വലിയ സാധ്യതയുള്ള മണ്ഡലമാണ്. അടുത്ത പ്രാവശ്യം 8 എന്നുള്ള 9 ആകുമല്ലോ, ആകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൂടി ഇങ്ങോട്ട് പോരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് അവിടെ കാണുന്നുണ്ട്.
പിന്നെ രമേശ് ചെന്നിത്തല കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്, ആഭ്യന്തരമന്ത്രിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പിന്നെന്താ പറയുന്നത് ബന്ധങ്ങൾ അദ്ദേഹത്തിനുണ്ടല്ലോ, അതാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അവനെ നമ്മൾ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുമ്പോൾ ആ പ്രശ്നം അങ്ങ് തീരും. ഹരിപ്പാട് നമുക്ക് ഏറ്റവും ശക്തിയുള്ള സ്ഥലങ്ങളിലൊന്നാണ്. അത് നല്ലൊരു മൂവ്മെൻറ്റ് എന്തായാലും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.